ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ കടന്നു. ഓസ്ട്രേലിയ നേടിയ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് ഓവറിലാണ് ഇന്ത്യ മറികടന്നത്. എൺപത്തിനാല് റൺസ് നേടി ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച വിരാട് കോഹ്ലിയാണ് player of the match. South Africa New Zealand മത്സര വിജയികളെയാണ് ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ നേരിടുന്നത്. ഏകദിന ലോകകപ്പ് ഫൈനലിലേറ്റ തോൽവിക്ക് മധുര പ്രതികാരം വീട്ടാനും ഈ വിജയത്തോടെ ഇന്ത്യക്ക് കഴിഞ്ഞു. സെമി ഫൈനലിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതോടെ തുടർച്ചയായി പതിനാല് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ടോസ് നഷ്ടമായി. ആദ്യ പന്ത് ഷമി വൈഡോടെ ആരംഭിച്ചെങ്കിലും തൊട്ടടുത്ത പന്തിൽ ഹെഡിനെ പൂജ്യത്തിന് പുറത്താക്കാൻ ലഭിച്ച റിട്ടേൺ ക്യാച്ച് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അടുത്ത ഓവറിൽ ഓസീസ് പുതുമുഖ താരം കൂപ്പർ കൊനോളിയെ പൂജ്യത്തിന് പുറത്താക്കി ഷമി ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. ലൈഫ് ലഭിച്ച ഹെഡ് കൂറ്റനടികൾ പുറത്തെടുത്തതോടെ ഓസ്ട്രേലിയൻ സ്കോർ ബോർഡ് അതിവേഗം ചലിച്ചു. എന്നാൽ ഒമ്പതാം ഓവർ എറിയാനെത്തിയ വരുൺ ചക്രവർത്തി ഹെഡിനെ പുറത്താക്കി ഇന്ത്യക്ക് ആശ്വാസമേകി. മുപ്പത്തിമൂന്ന് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തൊമ്പത് റൺസായിരുന്നു ഹെഡ് നേടിയത്. തുടർന്ന് സ്മിത്ത് ലാബുഷൈൻ സഖ്യം സ്കോർ നൂറ് കടത്തിയെങ്കിലും ഇരുപത്തൊമ്പത് റൺസ് നേടിയ ലാബുഷൈനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി ജഡേജ മൂന്നാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. പതിനൊന്ന് റൺസ് എടുത്ത ജോഷ് ഇംഗ്ലീസും ജഡേജയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കി. പിന്നീട് അലക്സ് കാരിയുമായി ഒത്തുചേർന്ന് സ്മിത്ത് ഓസ്ട്രേലിയൻ സ്കോറിംഗ് വേഗത്തിലാക്കി. എന്നാൽ സ്മിത്തിനെ ഷമി ബൗൾഡ് ചെയ്ത് ഇന്ത്യക്ക് നിർണായക മുൻതൂക്കം നൽകി. തൊണ്ണൂറ്റാറ് പന്തിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ എഴുപത്തിമൂന്ന് റൺസ് സ്മിത്ത് സ്കോർ ചെയ്തിരുന്നു. മാക്സ്വൽ സിക്സറോടെ തുടങ്ങിയെങ്കിലും അക്ഷർ പട്ടേൽ ക്ലീൻ ബൗൾഡ് ചെയ്ത് ആറാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. നാൽപ്പത്തെട്ട് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ അലക്സ് കാരിയുടെ മികവിലാണ് ഓസ്ട്രേലിയ ഇരുന്നൂറ്റമ്പത് കടന്നത്. ഒടുവിൽ അറുപത്തൊന്ന് റൺസ് നേടിയ കാരി റണ്ണൌട്ടാവുകയായിരുന്നു. അവസാന ഓവറിൽ ഹാർദിക് സാംബയെ ക്ലീൻ ബൗൾഡ് ചെയ്ത് അവസാന ഓസീസ് വിക്കറ്റും വീഴ്ത്തുമ്പോൾ ഓസ്ട്രേലിയയുടെ സ്കോർ ഇരുന്നൂറ്റി അറുപത്തിനാലിലെത്തിയിരുന്നു. രണ്ടാം പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് രോഹിത് ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ അഞ്ചാം ഓവറിൽ എട്ട് റൺസ് എടുത്ത ഗില്ലിനെ ഇന്ത്യക്ക് നഷ്ടമായി. രോഹിത് നന്നായി ബാറ്റ് വീശിയെങ്കിലും എട്ടാം ഓവറിൽ പുറത്തായി. ഇരുപത്തൊമ്പത് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസായിരുന്നു ഇന്ത്യൻ നായകൻ നേടിയത്. പിന്നീട് ഒത്തുചേർന്ന കോഹ്ലി ശ്രേയസ് അയ്യർ സഖ്യം മത്സരം ഇന്ത്യയുടെ വരുതിയിലാക്കി. ഇരുപത്തിയേഴാം ഓവറിൽ ശ്രേയസ് അയ്യരെ പുറത്താക്കി സാംബ ഇന്ത്യയുടെ മൂന്നാം വിക്കറ്റും വീഴ്ത്തി. അറുപത്തിരണ്ട് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് റൺസ് അയ്യർ നേടിയിരുന്നു. ഇതിനിടയിൽ അമ്പത്തിമൂന്ന് പന്തിൽ നിന്നും കോഹ്ലി എഴുപത്തിനാലാം ഏകദിന അർദ്ധ സെഞ്ചുറിയും സ്വന്തം പേരിൽ കുറിച്ചു. അക്ഷർ പട്ടേൽ വിരാട് കോഹ്ലി സഖ്യം സ്കോർ മുമ്പോട്ട് നയിച്ചെങ്കിലും ഇരുപത്തിയേഴ് റൺസെടുത്ത അക്ഷറിനെ നഥാൻ എല്ലീസ് പുറത്താക്കി. തുടർന്ന് രാഹുൽ കോഹ്ലി സഖ്യം ഒത്തുചേർന്നതോടെ ഇന്ത്യയുടെ സ്കോർ ഇരുന്നൂറ് കടന്നു. എന്നാൽ സെഞ്ചുറിയിലേക്ക് നീങ്ങിയ കോഹ്ലിയെ സാംബ പുറത്താക്കിയത് ഇന്ത്യൻ ആരാധകർക്ക് നിരാശ സമ്മാനിച്ചു. തൊണ്ണൂറ്റിയെട്ട് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ എൺപത്തിനാല് റൺസായിരുന്നു കോഹ്ലി നേടിയത്.
ഹാർദിക് പാണ്ഡ്യ എത്തി കൂറ്റനടികൾ പുറത്തെടുത്തോടെ ഇന്ത്യ അനായാസം ലക്ഷ്യത്തിലേക്ക് ചുവടുവെച്ചു. നാൽപ്പത്തെട്ടാം ഓവറിൽ നഥാൻ എല്ലിസിനെ സിക്സർ പറത്തി വിജയം നേടാനുള്ള പാണ്ഡ്യയുടെ ശ്രമം പാഴായി. മാക്സ്വെല്ലിന് പിടികൊടുത്ത് മടങ്ങി. ഇരുപത്തിനാല് പന്തിൽ ഒരു ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസ് പാണ്ഡ്യ നേടിയിരുന്നു. ഒടുവിൽ നാൽപ്പത്തൊമ്പതാം ഓവർ ആദ്യ പന്തിൽ മാക്സ്വെല്ലിനെ കൂറ്റൻ സിക്സർ പറത്തി രാഹുൽ ഇന്ത്യക്ക് വിജയവും ഫൈനൽ ടിക്കറ്റും നേടിയെടുത്തു. ഈ വിജയത്തോടെ I C സിയുടെ നാല് മേജർ ടൂർണമെന്റുകളുടെ ഫൈനലിലെത്തുന്ന ആദ്യ നായകൻ എന്ന ബഹുമതി ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ സ്വന്തമാക്കി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.